പ്രാർത്ഥനാനിരതമായ മനസ്സോടെ അറഫ സംഗമത്തിൽ പങ്കെടുത്ത് ലക്ഷങ്ങൾ. നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്നായി ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം തീർത്ഥാടകർ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി അറഫയിൽ സംഗമിക്കുന്നു. ഒരു പകലും രാത്രിയും പ്രാർത്ഥനയിൽ കഴിയുന്ന ഹാജിമാർ മനസ്സും ശരീരവും പാകപ്പെടുത്തിയാണ് മിനായിൽ നിന്നും അറഫയിലെത്തുന്നത്. ഹജ്ജിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് അറഫ സംഗമം. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശമുയർത്തി ബലിപെരുന്നാൾ ആഘോഷത്തിനായി യു എ ഇ ഒരുങ്ങി. എല്ലാ എമിറേറ്റുകളിലും നമസ്കാരത്തിനും ബലികർമ്മങ്ങൾക്കുമായി ഒരുക്കങ്ങൾ പൂർത്തിയായി. എല്ലായിടത്തും മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കും. ഷാർജയിൽ അറുന്നൂറ്റി നാൽപ്പത് നമസ്കാര സ്ഥലങ്ങൾ ഒരുക്കിയതായി മതകാര്യ മന്ത്രാലയം അറിയിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും അറബി കൂടാതെ ഉറുദു, മലയാളം, തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലും പ്രസംഗങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പെരുന്നാൾ ദിവസങ്ങളിൽ നഗരശുചിത്വം പാലിക്കുന്നതിന് സൂപ്പർവൈസർമാരും സാനിറ്റേഷൻ എഞ്ചിനീയർമാരുൾപ്പെടെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് പേർ രംഗത്തുണ്ടാകുമെന്ന് ദുബൈ മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഹൈവേകൾ, റെസിഡൻഷ്യൽ മേഖലകൾ, മാർക്കറ്റുകൾ, ബീച്ചുകൾ, ജലപാതകൾ, പൊതുസൗകര്യങ്ങളടക്കം എല്ലാ സംവിധാനങ്ങളും സംഘം ശുചീകരിക്കും. പെരുന്നാളിന് ബഹ്റൈനിലെ മാർക്കറ്റുകളിൽ പരിശോധന ശക്തമാകുമെന്ന് വ്യവസായ വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. വിവിധ ആഘോഷാവസരങ്ങളിൽ അടിസ്ഥാന ഭക്ഷ്യവിഭവങ്ങളുടെ വിലക്കയറ്റം തടയാനും അവശ്യസാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനുമാണ് പരിശോധന. യു എ ഇയിൽ ബലിപെരുന്നാളിന് മുന്നോടിയായി മൂവായിരത്തോളം തടവുകാരെ മോചിപ്പിക്കും. വിവിധ എമിറേറ്റുകളിലായാണ് തടവുകാരെ മോചിപ്പിക്കാൻ യു എ ഇ വൈസ് പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിർദ്ദേശം നൽകിയത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. രണ്ടിടങ്ങളിലായി നടന്ന ആക്രമണത്തിൽ മൂന്ന് സ്ത്രീകളും ഒരു കുട്ടിയും കൊല്ലപ്പെട്ടു. ഗസയിലെ കുടിവെള്ള സ്രോതസ്സുകൾ ലക്ഷ്യമാക്കിയും ഇസ്രായേൽ ആക്രമണം നടത്തുന്നതായാണ് ആരോപണം. രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഗസ ഇന്ന് നേരിടുന്നത്. ലോക കേരള സഭയിൽ യു എ ഇയിൽ നിന്നും വിവിധ പ്രവാസി സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. പ്രവാസികൾ നേരിടുന്ന ഗുരുതരമായ നിരവധി പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നേതാക്കൾ ധരിപ്പിച്ചു. കണ്ണൂർ എയർപോർട്ട്, വിസ തട്ടിപ്പ്, പ്രവാസ നിക്ഷേപം തുടങ്ങിയ വിഷയങ്ങൾ Sharjah Indian association president Nisar Thalangara തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. നൂറ് ബില്യൺ ഡോളറിലേക്ക് കുതിക്കുന്ന Indo U A E trade relations പദ്ധതിയിൽ കേരളം നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഈ പദ്ധതി കേരളം ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. U A E K M C C president doctor Puthur Rahman, general secretary P K Anwar Naha എന്നിവരും ലോക കേരള സഭയിൽ പങ്കെടുത്തു.